ഇന്നത്തെ Nirrem Cafeയുടെ സ്പെഷ്യൽ വീഡിയോ ഒരു പൈനാപ്പിൾ കേക്ക്, ടിൻഡ് പൈനാപ്പിളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ. ഈസ്റ്ററൊക്കെ വരുമല്ലേ, എന്തെങ്കിലും ഒരു മധുരം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഞാനൊരു ടിൻഡ് പൈനാപ്പിൾ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പാതി പോർഷനുള്ള ചെറിയ ടിൻ മേടിച്ചാലും മതി. എനിക്ക് വലുതാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ വലുതെടുത്തു. അപ്പം പാതി പോർഷൻ എടുത്തിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കി. ഒരു ജെല്ലി ഡെസേർട്ടും ഞാൻ പാതി പോർഷൻ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ആ ടിന്നിൻ്റെ അകത്തുള്ള സിറപ്പിനും നല്ല മധുരമുണ്ട്. ആ സിറപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് പിന്നീട്. അങ്ങനെ ഏകദേശം ഒരു ത്രീ ടു ഫോർ റിങ്സ് ഞാൻ എടുത്തിട്ട് ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്ത് ഒരു വൺ തേർഡ് കപ്പ് മതി എനിക്ക്. ക്രഷ് ചെയ്ത് വന്നപ്പോൾ ഒരു ഇച്ചിരി കൂടുതലുണ്ട്, അത് കുഴപ്പമില്ല, അതങ്ങ് യൂസ് ചെയ്തു ഞാൻ. പൈനാപ്പിൾ ക്രഷ് ചെയ്യുമ്പം ഒരുപാട് അങ്ങ് പേസ്റ്റായി പോവല്ലേ, കുറച്ച് ക്രഞ്ചി ആയിട്ടായിരിക്കണം. വൺ തേർഡ് കപ്പ് പ്യൂരിയാണ് വേണ്ടത് പൈനാപ്പിളിൻ്റേത്. അത് എടുത്തു വന്നപ്പോൾ ഒരു ഇച്ചിരി കൂടുതലുണ്ട്, മാറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് മാറ്റണ്ട, അങ്ങിരുന്നോട്ടെ. പിന്നീടെടുത്തത് ഒരു വൺ ഫോർത്ത് കപ്പ് ആ പൈനാപ്പിൾ റിങ്സ് കിടന്ന ആ സിറപ്പുണ്ടല്ലോ, അതിന് ഇച്ചിരി മധുരമുണ്ട് കേട്ടോ. ആ പൈനാപ്പിൾ ജ്യൂസ് തന്നെ എടുത്തത് ഒരു കാൽ കപ്പ്. പിന്നീടൊരു ബൗളെടുത്തിട്ട് ഒരു ഹാഫ് കപ്പ് ഷുഗറാണ് എടുത്തേക്കുന്നത്. പൗഡർ ആക്കുന്നില്ല കേട്ടോ, ഗ്രാനുലേറ്റഡ് ഷുഗർ തന്നെ എടുത്തത്. പിന്നീട് എന്തെങ്കിലും ഒരു oil, vegetable oil half cup, coconut ഓയിലൊന്നും എടുക്കല്ലേ, വേറെ ഗീയോ ബട്ടറോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഈ ഷുഗറും ഈ ഓയിലും കൂടെ ഒന്ന് ബീറ്റ് ചെയ്യണേ. ഞാൻ ഓർക്കാതെ ഇതിൻ്റെ അകത്തോട്ട് മുട്ട പൊട്ടിച്ചിട്ടു. കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ ചെയ്തിട്ടും. ഞാനിത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുള്ളൊരു കേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എളുപ്പമാണ്. അങ്ങനെ രണ്ട് എഗ്ഗ് അതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചിട്ടു. എന്നിട്ട് എല്ലാം കൂടാണ് ഞാൻ ബീറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഓയിലും ഷുഗറും കൊണ്ടൊന്ന് ബീറ്റ് ചെയ്യുക, അതിനുശേഷം എഗ്ഗ് ഓരോന്നോരോന്നായിട്ട് ഇടുക. അങ്ങനെ ടോട്ടൽ ടു എഗ്സ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ബീറ്റ് ചെയ്ത് ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റാകണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു വൺ ടീസ്പൂൺ വാനില എസൻസ്, ഒരു കാൽ ടീസ്പൂൺ സോൾട്ട് ഇതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ അത് ഇള ഇളക്കണം. പിന്നീട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന പൈനാപ്പിൾ ഇട്ടു. അതിനുശേഷം ആ പൈനാപ്പിൾ ജ്യൂസ് ഒഴിച്ചു. ആ ടിന്നിൻ്റെ അകത്തുള്ളത് തന്നെയാണ് ഒഴിച്ചത്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി എഗ് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നീട് മൈദ അല്ലെങ്കിൽ all purpose flour one cup, അതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൊണ്ടിട്ടു. എന്നിട്ട് എല്ലാം കൂടെ എഗ്ഗിൻ്റെ മിക്സിൻ്റെ അകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടും.
എന്നിട്ട് എല്ലാം കൂടെ പയ്യെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നീട് ഒരു ഗ്രീസ് ചെയ്ത ട്രേയിലോട്ട് നമുക്ക് ആ ബാറ്റർ ഒഴിക്കാം. എന്നിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഫോർട്ടി മുതൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, ഏകദേശം ഫോർട്ടി മിനിറ്റ്സ് കഴിയുമ്പം തന്നെ ബേക്ക് ആവുന്നുണ്ട് കേട്ടോ. ഞാനൊരു ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു കളർ ഇച്ചിരി കൂടിപ്പോയി. ഇത്രയും ബ്രൗൺ ആവണ്ട കേട്ടോ, കുറച്ചുകൂടെ ലൈറ്ററായിട്ട് നിൽക്കുന്നതാണ് നല്ല. വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായല്ലോ എത്ര എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റുന്നതെന്ന്. ആർക്കും ചെയ്യാം കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈസ്റ്ററിന് ഒരു സ്പെഷ്യൽ കേക്ക് ആവട്ടെ, അതും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.